പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
എടവണ്ണ പഞ്ചായത്ത് പതിനാറ് ലക്ഷം വകയിരുത്തി നിർമ്മിച്ച ചെമ്പക്കുത്തിലെ ഹാപ്പിനസ് പാർക്ക് ജനങ്ങൾക്കായി തുറന്നു നൽകി. ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് T അഭിലാഷ് നിർവഹിച്ചു.
പറങ്ങോടാൻ പാറയുടെ മടിത്തട്ടിൽ ഗ്രാമത്തിന്റെ ശാന്തത ഉൾക്കൊണ്ട് ശുചിത്വം, പച്ചപ്പ്, സമൂഹത്തിന്റെ സന്തോഷം എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ചെമ്പക്കുത്ത് ഹാപ്പിനെസ് പാർക്ക് നിർമ്മിച്ചത്. ഫിറ്റ്നസ് ഏരിയയും സെൽഫി പോയിന്റും നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ചെമ്പകുത്ത് എട്ടാം വാർഡിൽ സ്കൂളിന് സമീപത്തുള്ള ഹാപ്പിനെസ് പാർക്കാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ ഹാപ്പിനെസ് പാർക്കിൽ നമ്മൾ പിന്നെ ജിമ്മ് കൂടി സജ്ജീകരിക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ജിമ്മ് പന്ത്രണ്ട് ഉപകരണങ്ങൾ അടങ്ങിയ ഓപ്പൺ ജിമ്മ് ഇവിടെ പ്രവർത്തനം തുടങ്ങും. അതോടൊപ്പം ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയാണ് ഇതിൻ്റെ രണ്ട് ഘട്ടങ്ങളായി ഹാപ്പിനെസ് പാർക്കിൻ്റെ നിർമ്മാണവും അതോടൊപ്പം തന്നെ സോളാർ ലൈറ്റിൻ്റെ സ്ഥാപിച്ചതും ഈ ജിമ്മിൻ്റെ ആറ് ലക്ഷം രൂപ വരുന്ന ജിമ്മും കൂടിയാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഏതായാലും തീർച്ചയായും വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന ഒരു കേന്ദ്രമായി ഇത് മാറാൻ പോവുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ vice president Nusrath Waleed, standing committee chairman K T Anwar, panchayat മെമ്പർമാരായ സിനിമോൾ, ജിജിന എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.